നമസ്കാരം. ഇത് തിരുവനന്തപുരത്തെ തിരുമല തൃക്കണ്ണപുരം മണ്ഡലത്തിലുള്ള പ്രദേശത്തുള്ള അനന്തു എന്ന ഒരു സംഘപ്രവർത്തകൻ. അദ്ദേഹം ദീർഘകാലമായിട്ട് സംഘപ്രവർത്തകനായിരുന്നു. അതായത് R S S B J P പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിന് അവിടെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടിയില്ല. അദ്ദേഹത്തിന് സീറ്റില്ല, മറ്റാർക്കുമാണ് സീറ്റ് കൊടുത്തത്. അദ്ദേഹം ആ കാരണത്താൽ സംഘടനയോട് കലഹിച്ചു. ശിവസേന എന്ന പാർട്ടിയിലേക്ക് പോകുന്നു. ശിവസേന എന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ ശിവസേന യു ബി ടി ആണ്, അതായത് ഉദ്ധവ് ബാൽ താക്കറെ വിഭാഗം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയാണ്. ഇന്ത്യ മുന്നണിയിലെ ഒരു പാർട്ടിയാണ് ഈ ശിവസേന യു ബി ടി എന്ന് പറയുന്നത്. അതിൻ്റെ കേരള ഘടകം തന്നെ അവരുടെ സോഷ്യൽ മീഡിയയെ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഈ വ്യക്തി അവിടെ പോയി ശിവസേനക്കാരനാവുന്നു, അവർ സീറ്റും കൊടുക്കുന്നു. പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചു ചോദിച്ചാൽ വൈകുന്നേരം അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. പിന്നീട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. ആ വാർത്തകൾ ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോട് കൊടുത്തു. കാര്യം അത് ഈ B J P R S എസിനെയൊക്കെ അടിക്കാനുള്ളൊരു വടിയായിട്ടാണ് അവർ കണക്കാക്കിയത്. ഇപ്പോൾ ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും തേഞ്ഞു നിൽക്കുന്ന സമയമാണല്ലോ. അപ്പോൾ അതിനെ മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു രണ്ട് മൂന്ന് ദിവസം വഴിതിരിച്ചു വിടേണ്ടത് മാധ്യമങ്ങളുടെ ആവശ്യമാണ്. അവരത് വാർത്ത കൊടുത്തിരിക്കുന്നത് സീറ്റ് കിട്ടാത്തതിനാൽ ആർ എസ് എസിനെതിരെ ബി ജെ പിക്കെതിരെയൊക്കെ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്തു എന്ന തരത്തിലാണ്. അദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ സീറ്റ് കൊടുത്തില്ല കൊടുത്തില്ല എന്ന് തന്നെ വെച്ചേക്കുക. അദ്ദേഹം അവിടുന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോയി. ആ പാർട്ടിക്കാരനായി നിലവിൽ അദ്ദേഹം ആ പാർട്ടിക്കാരനായിട്ടാണ് ആത്മഹത്യ ചെയ്തത്. പക്ഷേ നമ്മൾ യാഥാർത്ഥ്യം മറന്നുകൂടാ. അദ്ദേഹം ദീർഘകാലമായിട്ട് R S S B J P പ്രവർത്തകനായിരുന്നു. പക്ഷേ സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത് ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടും ആയിരിക്കാം. ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പൊക്കെയാണ് സീറ്റില്ലെങ്കിൽ കലഹം ഉണ്ടാക്കുന്നതും പാർട്ടി മാറുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ സാധാരണ പ്രവർത്തകർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പാർട്ടി മാറുന്നത് ഒരു സാധാരണ കാര്യമാണ്. ഇപ്പോൾ പാർട്ടി മാറി മറ്റൊരു പാർട്ടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണ്? മുൻപ് പ്രവർത്തിച്ചിരുന്ന പാർട്ടിയെ കുറ്റം പറയുക എന്നതാണ് ഒട്ടുമിക്കവരും ചെയ്യുന്നത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് പോലും ബി ജെ പിയിൽ നിന്ന് അപ്പുറത്തേക്ക് പോയ ഒരാൾ അതാണ് ഇപ്പോഴും നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ഒരു സാധാരണ വാർത്ത, അതിനപ്പുറം ഒരു പ്രാധാന്യമില്ല. പക്ഷേ ഇങ്ങനെ ഒരാൾ മുൻ പാർട്ടിക്കെതിരെയും സംഘടനയ്ക്കെതിരെയും എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ അത് വാർത്തയാവും, അല്ലെങ്കിൽ അത് വാർത്തയാവില്ല. ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിട്ടിട്ട് ബി ജെ പിയിലോ കോൺഗ്രസിലോ പോയെന്ന് വെക്കുക. അദ്ദേഹം ആദ്യം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ കുറ്റം പറയുകയായിരിക്കും. അത് അത് ആ രീതിയിൽ തന്നെ പോകുക. ആ വിമർശനം അങ്ങനെ തന്നെയായിരിക്കും എല്ലാവരും കണക്കാക്കുന്നത്. അതൊരു വലിയ പ്രത്യേകിച്ച് വാർത്തയൊന്നുമില്ല. എന്നാൽ ഇതൊക്കെ എഴുതി വെച്ചുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുമ്പോഴോ അത് വാർത്തയാവുന്നു. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അല്ലാതെ ഈ വാർത്തയ്ക്ക് ഈ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ തക്ക ഒന്നുമില്ല എന്ന് ജനങ്ങൾക്ക് ഒരല്പം കഴിയുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഞാനതിനകത്ത് കാണുന്നത് ബി ജെ പിക്ക് കേരളത്തിലുണ്ടായ ഒരു മാറ്റമാണ്. മാറ്റം എന്ന് പറയുമ്പോൾ ഈ ആളുകളെ ആത്മഹത്യ ചെയ്യാൻ പറ്റിയ രീതിയിലേക്കാക്കി എന്നല്ല അതിൻ്റെ അർത്ഥം. അതായത് ഒരു സമയത്ത് ഒരു ഒരുപാടൊന്നും പുറകോട്ട് പോകണ്ട. ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അതിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ബി ജെ പിക്ക് ഓരോ വാർഡിലും സ്ഥാനാർത്ഥി നിർത്താൻ വേണ്ടിയിട്ട് അവർ നെട്ടോട്ടമാണ്. കിട്ടാനില്ല സ്ഥാനാർത്ഥികൾ, അവർക്ക് അവർക്ക് കിട്ടാനില്ല. കാര്യം ബി ജെ പിയെ പറ്റിയും ആർ എസ് എസിനെ പറ്റിയും ഇവിടെ ഇടതുപക്ഷ ഇടത് പാർട്ടികളും വലത് പാർട്ടികളും പടച്ചു വെച്ചിരിക്കുന്ന ഒരു നരേറ്റീവ് ഉണ്ട്. അതായത് ഇവിടെ ഈ അൻപത് ശതമാനം വനിതാ സംവരണമൊക്കെ ആക്കിയതിന് ശേഷം തീർച്ചയായിട്ടും ഒരു പഞ്ചായത്തിൽ പത്ത് വാർഡുണ്ടെങ്കിൽ അഞ്ച് വാർഡ് പുരുഷനും അഞ്ച് വാർഡ് സ്ത്രീക്കും ആയിരിക്കുമല്ലോ. അപ്പം പലപ്പോഴും ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയെ നിർത്താൻ ആളില്ല. ബി ജെ പിക്കാരായിട്ടാണ് ഉള്ളിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്നതെങ്കിലും പുറത്തിറങ്ങി പ്രവർത്തിക്കാൻ പലർക്കും മടിയാണ്. ഒന്നുകിൽ വീട്ടിൽ നിന്നുള്ള എതിർപ്പ്, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ എതിർപ്പ്, ബന്ധുക്കളുടെ എതിർപ്പ്, അതിനാൽ പലർക്കും മടിയാണ്. പിന്നെ അവരുടെയൊക്കെ വീട്ടിൽ ചെന്നിട്ട് സ്ഥാനാർത്ഥി നിർത്തണമല്ലോ, വീട്ടിൽ ചെന്നിട്ട് പല രീതിയിൽ പറഞ്ഞ് പറഞ്ഞ് പ്രലോഭിപ്പിച്ചൊക്കെ ആണ് കൊണ്ട് നിർത്തുന്നത്. ആ സ്ഥാനത്ത് നിന്ന് സീറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്യുന്ന തരത്തിലേക്ക് ഇവിടെ ബി ജെ പി മാറിയിരിക്കുന്നു എന്ന് ഓർക്കുമ്പോൾ നോക്കൂ, ഒരു സമയത്ത് ഒരു സ്ഥാനാർത്ഥിയെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് കൊണ്ട് നിർത്തണം. ഇന്നിപ്പോൾ സീറ്റ് കിട്ടുന്നില്ല, എന്നിട്ട് കസേര കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആളുകൾ പാർട്ടി മാറുന്ന ഒരു രീതിയിലേക്ക് ബി ജെ പിയിൽ ആൾ കൂടിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനർത്ഥം ഈ ആത്മഹത്യ ചെയ്ത ആളെ പറ്റി ഞാനൊന്നും പറയുന്നില്ല, മനുഷ്യൻ്റെ കാര്യമാണ്. സെൻസിറ്റീവായിട്ടുള്ള പല ആളുകളും കാണും. ഒരുപക്ഷെ കുറേ കാലം ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചു, അല്ലെങ്കിൽ സംഘടനയിൽ പ്രവർത്തിച്ചു, അദ്ദേഹത്തിന് അർഹ അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയിൽ അദ്ദേഹത്തിന് അർഹിച്ച ഒരു സീറ്റായിരുന്നായിരിക്കാം അത്. അപ്പോൾ അദ്ദേഹത്തിന് അത് കൊടുത്തില്ല, മറ്റാർക്കോ കൊടുത്തു. ആ ഒരു പെട്ടെന്നുള്ള പ്രകോപനത്തിൽ അദ്ദേഹം പാർട്ടി മാറി മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നു. അതിനുശേഷം ഈ പാർട്ടിക്ക് എതിരെ, അതായത് മുൻപ് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പാർട്ടിക്കെതിരെ ഒക്കെയാണ് അദ്ദേഹം ആത്മഹത്യക്കുറിപ്പായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. അത് അതിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പറ്റിയും അദ്ദേഹം കുറ്റപ്പെടുത്തിയാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തിൽ നിന്ന് പിരിഞ്ഞുപോയി, അല്ലെങ്കിൽ അടുപ്പിക്കാറായി, ഒരുപക്ഷെ എൻ്റെ തന്നെ സ്വഭാവമോശം കൊണ്ടായിരിക്കാം എന്നൊക്കെ അദ്ദേഹം ആ ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് കാണിക്കുന്നില്ല, കാരണം മുൻപ് ഇതുപോലൊരു ആത്മഹത്യ കേസിൽ അതിൻ്റെ ആത്മഹത്യാ നോട്ട് ഞാൻ കാണിച്ചപ്പോൾ, കുറിപ്പ് ഞാൻ കാണിച്ചപ്പോൾ യൂട്യൂബ് അതെടുത്ത് മാറ്റുകയുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും യൂട്യൂബ് അനുവദിക്കില്ല. അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. പക്ഷേ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ അത് കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് കുറ്റങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് ഒരിക്കലും ആർ എസ് എസ്കാരനാവരുത്, ഒരിക്കലും ബി ജെ പിക്കാരനാവരുത്. അത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഞാനോ നിങ്ങളോ വിശ്വസിക്കുന്ന പാർട്ടിയിൽ നിന്ന് വേറൊരു പാർട്ടിയിലേക്ക് പോവേണ്ടി വന്നാൽ ആദ്യം ചെയ്യുന്നത് എന്താണ്? പഴയ പാർട്ടിനെ കുറ്റം പറയും. അത് എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്, ഒരു ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്ന കാര്യമാണ് തന്നെയാണ്. പിന്നെ കുറേ പക്വതയുള്ളവരും പാകതയുള്ളവരൊക്കെ ഒരുപക്ഷേ അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുമാറി നിൽക്കും. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മൾ നിരന്തരം കാണുന്നത് തന്നെ ബി ജെ പിക്കാരനായിരുന്ന ഒരാൾ ബി ജെ പി നിന്ന് കോൺഗ്രസിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ ദിനചര്യ എന്നത് തന്നെ ബി ജെ പിനെയും ആർ എസ് എസിനെയും ചീത്ത പറയുക എന്നുള്ളതാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, അതിനകത്ത് അത്ഭുതമൊന്നുമില്ല. പക്ഷേ അങ്ങനെ എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുമ്പം അത് വാർത്തയാകും. അതാണ് ഇവിടെയും സംഭവിച്ചത്. ഈ ഒരു ആത്മഹത്യ വെച്ചിട്ട് ബി ജെ പിക്കെതിരെയോ ആർ എസ് എസിനെതിരെയോ ഒരു ജനങ്ങളിലൊരു ഒരു തോന്നലുണ്ടാക്കുകയാണ് ഇവരുടെ ഉദ്ദേശം. പക്ഷേ ഇച്ചിരി കഴിയുമ്പോൾ ആദ്യത്തെ ഒരു വികാരത്തള്ളിച്ച് കഴിയുമ്പോൾ ആളുകൾ ചിന്തിക്കും, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുഷ്യർ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു അത്ഭുതവുമില്ല കേട്ടോ. കാരണം അതിലും നിസ്സാരപ്പെട്ട കാര്യത്തിന് ഇവിടെ ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് കേട്ടിട്ടില്ലേ, ടി വിയുടെ റിമോട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വീട്ടിലെ മക്കൾ, ഓമനിച്ച് വളർത്തിക്കൊണ്ടുവന്ന മക്കൾ തന്നെ ആത്മഹത്യ ചെയ്ത കേസുണ്ട്. ചുരിദാർ മേടിച്ച് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് ബ്രേക്കപ്പ് ആയതിൻ്റെ പേരിൽ ആത്മഹത്യ കേസുകളുണ്ട്. അപ്പം മനുഷ്യൻ്റെ കാര്യമാണ്, ഭയങ്കര സെൻസിറ്റീവാണ് ചില ആളുകൾ. പക്ഷേ അതൊക്കെ രാഷ്ട്രീയമായിട്ട് ഇതുപോലെ ഈ അടിക്കാൻ വേണ്ടിയിട്ടുള്ള വടിയൊക്കെ ആയിട്ട് ഉപയോഗിക്കുമ്പോഴാണ് എന്നെ പോലുള്ളവർക്ക് ഇതുപോലെ വന്നൊരു വാർത്ത ന്യൂസ് ചെയ്യേണ്ടി വരുന്നത്. നമുക്കും വിഷമമുണ്ട്, ആർക്കും വിഷമമുണ്ട്. അങ്ങനെ ഒരു മനുഷ്യജീവനാണല്ലോ പോയിരിക്കുന്നത്. പക്ഷെ ഒരു സീറ്റ് കിട്ടിയില്ല എന്നതിൻ്റെ പേരിൽ ആ പാർട്ടിയിൽ നിന്ന് അപ്പുറത്തേക്ക് പോവുകയും ആ പാർട്ടി ചേർന്ന് അവരുടെ അവിടെ അവർ മത്സരിക്കാൻ സീറ്റ് കൊടുത്തു, ശിവസേന മത്സരിക്കാൻ സീറ്റ് കൊടുത്തു. എന്നിട്ടും ഒരു പക്ഷേ അദ്ദേഹത്തിന് പിടിച്ചിരിക്കാൻ പറ്റി കാണത്തില്ലായിരിക്കാം. ഈ കുറിപ്പ് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പുള്ള ബി ജെ പിയിൽ നിന്നും സീറ്റിന് വേണ്ടി ആളുകൾ ഇടിച്ചു നിൽക്കുന്ന ഒരു ബി ജെ പിയിലേക്ക് കേരളത്തിൽ അവർ മാറി എന്നത് കൂടിയുണ്ട് ഇതിനകത്ത് നമ്മൾ കാണേണ്ടത്.